നാളെ കേരളം കാത്തിരിക്കുന്ന വിധിയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ എന്തായിരിക്കും വിധി എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നടൻ ദിലീപിന് ഇതിനുള്ള പങ്ക് ചെറുതൊന്നുമല്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന പല വിവരങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നടൻ ദിലീപിന് തീർച്ചയായും കടുത്ത ശിക്ഷ തന്നെ ലഭിക്കും. അതിക്രമം നടന്ന സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ അതിജീവിത വിചാരണ കോടതിയിൽ നൽകിയ മൊഴി ചിലതൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. കേസിൽ വിധി വരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കവെയാണ് അതിജീവിത നൽകിയ മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ 2012 മുതൽ നടൻ ദിലീപിന് തന്നോട് വിരോധമുണ്ടായിരുന്നുവെന്നാണ് അതിജീവിത കോടതിയിൽ നൽകിയ മൊഴി. മഞ്ജു വാര്യരുമായ വിവാഹബന്ധം തകർത്തത് താനാണ് എന്ന് ദിലീപ് പലരോടും പറഞ്ഞു. ദിലീപിന്റെ ഫോൺ കാവ്യയുടെ നമ്പറുകൾ പല പേരുകൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മഞ്ജു വാര്യർ കണ്ടതോടുകൂടി അതിജീവിതയോട് നേരിട്ടെത്തി ഈ ഫോണിലെ കാര്യങ്ങൾ കേൾക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് തനിക്കൊന്നും അറിയില്ല എന്നായിരുന്നു മറുപടി നൽകിയത്. പക്ഷേ പെട്ടെന്ന് തന്നെ മഞ്ജു വാര്യർ പൊട്ടിക്കരയുകയായിരുന്നു. ഈ സമയം നടിയുടെ അച്ഛനാണ് വന്ന് തനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ തുറന്നു പറയൂ എന്ന് പറയുകയും അതിനെ തുടർന്ന് അമേരിക്കൻ യാത്രയ്ക്കിടയിൽ ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തനിക്കും റിമി ടോമിക്കും അറിയുന്ന കാര്യങ്ങൾ നടി തുറന്നു പറഞ്ഞു. ഇതേ തുടർന്നാണ് മഞ്ജുവും ദിലീപും തമ്മിൽ പ്രശ്നങ്ങൾ വീണ്ടും വഷളാവുന്നത്. ഇതോടെ ലണ്ടനിൽ പോകുന്ന ഒരു പരിപാടിക്കിടെ ദിലീപ് തന്നോട് വന്ന് ഈ കാര്യം ചോദിക്കുകയായിരുന്നു. തനിക്കെതിരെ നിന്നവരാരും മലയാള സിനിമയിൽ എങ്ങും എത്തിയിട്ടില്ല എന്നാണ് ദിലീപ് ആ സമയം നടിയെ ഭീഷണിപ്പെടുത്തിയതത്രേ. അതിനുശേഷം നമുക്ക് ഒരുമിച്ചൊരു സിനിമ ചെയ്യണമെന്നൊക്കെ ദിലീപ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു സ്റ്റേജ് ഷോയുടെ റിഹേഴ്സൽ സമയത്ത് പോലും ദിലീപ് തന്നോട് സംസാരിച്ചില്ല. ദിലീപുമായുള്ള പ്രശ്നം പറഞ്ഞു തീർക്കണമെന്ന് തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലവും തന്നോട് പറഞ്ഞിരുന്നു. കാരണം ദിലീപായിരുന്നു മലയാള സിനിമാ ലോകം ഭരിച്ചിരുന്ന ഒരു വ്യക്തി. ആ ദിലീപ് നാളെ എന്ത് ശിക്ഷ ലഭിക്കും എന്നാണ് പലരും ഉറ്റുനോക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.